ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ഒരു നാടൻ ചിക്കൻ കറിയാണ്. ചുവട് കട്ടിയുള്ള പാത്രത്തിൽ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുക. എണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ നമ്മൾ 3 സവാള ഞാൻ നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. മീഡിയം സവാള ഞാൻ അരിഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് ചൂടായ എണ്ണയിലേക്ക് ഇടാം. അതിട്ട് നന്നായിട്ട് വഴറ്റുക. നന്നായിട്ട് വഴറ്റിക്കൊണ്ടിരിക്കിട്ട് പകുതി വഴന്ന് വരുമ്പോൾ ഞാനൊരു 3 പച്ചമുളകും 5-8 വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ചതച്ച് മിക്സിയിലിട്ട് നന്നായിട്ട് ക്രഷ് ചെയ്താണ്. അത് നമുക്കിതിനകത്തോട്ടിടാം. അതും നന്നായിട്ട് വഴറ്റുക. വഴറ്റി നന്നായിട്ട് അതിൻ്റെ ഒരു പച്ചമണം മാറുമല്ലോ, അതുവരെ നമ്മൾ നന്നായിട്ട് വഴറ്റാം. ഇവിടെ സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഏതാണ്ടൊക്കെ വഴന്ന് വരാറായി. ഇനി നമുക്കിതിലേക്ക് 2 തക്കാളി, മീഡിയം സൈസ് തക്കാളി ഞാൻ നീളത്തിലരിഞ്ഞത് അതുമായിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റാം. അതൊന്ന് നന്നായിട്ട് വഴന്ന് കിട്ടുന്നവരെ നമുക്ക് ഇളക്കിക്കൊണ്ടേയിരിക്കാം. തക്കാളി നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മസാലയ്ക്കുള്ള പൊടികൾ ചേർക്കാം. 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിലേക്ക് നമുക്ക് പൊടിച്ചു വച്ചിരിക്കുന്ന മസാലപ്പൊടികൾ ഒരു അര ടീസ്പൂൺ, അതുപോലെ അര ടീസ്പൂൺ വലിയ ജീരകം, അതായത് പെരുംജീരകം, അതും പൊടിച്ചത് നമുക്ക് നന്നായിട്ട് വഴറ്റാം. ചെറിയ പരിമിതികളുണ്ട് വീഡിയോയിൽ. ഞാൻ ഒരു കൈ കൊണ്ടാണ് മൊബൈൽ പിടിച്ചുകൊണ്ട് ഒരു കൈ കൊണ്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അത് കാണുന്നവരൊന്ന് ക്ഷമിക്കണേ. മസാലകളെല്ലാം പച്ചമണം മാറി. ഇനി നമുക്ക് വെള്ളം, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ തണുത്ത വെള്ളം ഉപയോഗിക്കുന്നത്, തിളപ്പിച്ചാറിയ വെള്ളമല്ല. അത് വേണേൽ അത് ഉപയോഗിക്കാം. തിളപ്പിച്ചാറിയ തണുത്ത വെള്ളമാണെങ്കിൽ അത് ഉപയോഗിക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഈ അരപ്പിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം.
കറി ഏതാണ്ട് വെന്ത് ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് 1/4 ടീസ്പൂൺ ചതച്ച് വെച്ചിരിക്കുന്ന കുരുമുളക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഒന്നുകൂടി ഒന്ന് നന്നായിട്ട് ഇളക്കാം. നല്ല ടേസ്റ്റിയായ ഒരു ചിക്കൻ കറിയാണ്. സാധാ നാടൻ ചിക്കൻ കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.